ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നല്ല നാടൻ, തനി നാടൻ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടിട്ട് വരാവേ. അതിനായിട്ട് ഞാനിവിടെ ഒരു അടി കട്ടിയുള്ളൊരു പാത്രമാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി 3-4 കറുകപ്പട്ട, ഗ്രാമ്പു, പിന്നെ നമ്മുടെ പട്ട ഇത്രയും ഇട്ട് എണ്ണയിലൊന്ന് വറുത്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഒരു കൈപ്പിടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് ചതച്ചതോടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത സവാളയാണ്, ഏകദേശം 3 സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നല്ല ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കണേ. എപ്പോഴും നമ്മൾ കറികളുണ്ടാക്കുന്ന സമയത്ത് നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ കറികളുണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, നമ്മുടെ വീട്ടിൽ പൊടിച്ച പെരുംജീരകമാണ്, അതൊരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കണേ. ആ വാടി വരുന്ന സമയത്ത് നമുക്ക് ചൂടുവെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മുളക് പൊടി, കാശ്മീരി ചില്ലി ആട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂൺ, ഒരു 1 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണാണേ. നമ്മൾ പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇതിനകത്ത് കുരുമുളകിന്റെയും നമ്മുടെ മുളക് പൊടിയുടെയൊക്കെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊരു അരമുക്കാൽ മണിക്കൂർ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡിയായി കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണേ. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറി റെഡിയായി കിട്ടും. ഇതിന് കോംബോ ആയിട്ട് നമുക്ക് എന്തും കഴിക്കാം കേട്ടോ. ദോശയുടെ കൂടെ അപ്പത്തിന്റെ കൂടെ ഒക്കെ.